ഇങ്ങനെ ഈ പറമ്പിലൂടെ നടക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. ഇവിടെ നോക്കി, അടയ്ക്കാണ്ടോ? ഇതിങ്ങനെ പഴുത്ത് വീണ് പിന്നെ കിളികൾ തിന്ന്. ഇത് കണ്ടില്ലേ, നിറയെ കണ്ടോ, നിറയെ ഇതിൻ്റെ തൈ മുളച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല മഴ വരാൻ പോകുന്നുണ്ട്. അവിടെ കൊക്കോ ഉണ്ട്. കൊക്കോ മരം കാണിച്ചുതരാം. കണ്ടോ, ഇങ്ങനെ ഈ വഴിയിലൂടെയൊക്കെ നടക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. കണ്ടില്ലേ, രാവിലത്തെ നല്ല മഴയുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതേ കാറ്റത്ത് ഒടിഞ്ഞു വീണു. ഇത് നമുക്കിന്ന് കൊണ്ടുപോയിട്ട് നാളേക്ക് ഇതായിരിക്കും ഉപ്പേരി. നന്നായി മൂത്തിട്ടുണ്ട്, പഴുക്കുമെന്നറിയില്ല. പൈനാപ്പിൾ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടക്കാനായിട്ട്. പൈനാപ്പിളൊക്കെ ഉണ്ടോ? 1, 2, 3, 4 പൈനാപ്പിൾ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ഇത് നമ്മുടെ പൂച്ചകൾ. ഇനി പറമ്പിൻ്റെ അറ്റത്ത് പാടാണ്. അത് ചക്കിട്ടു. പാടത്ത് നല്ലപോലെ വെള്ളമായി. ഇവിടെ ഇങ്ങനെ മതിൽ കെട്ടിക്കൊണ്ടിരിക്കുക, കണ്ടില്ലേ? അങ്ങനെ കാട് പോലൊരു പറമ്പ്. പക്ഷെ ഒക്കെ നമുക്ക് ആവശ്യമുള്ളത് തന്നെ കേട്ടോ. വാഴയും ചക്കയും മാങ്ങയും ജാതിക്കൊക്കെ ആയിട്ട്.
പേപ്പർ വായിച്ചാ അവിടെ.